ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി കിടിലൻ ഓഫറിൽ ഒരു എക്കോസ്പോർട്ട്, അതും ടൈറ്റാനിയം ആട്ടോ വരുന്നത്. അത് ഏകദേശം ഒരു മാർക്കറ്റ് വിലയിൽ നിന്ന് ഒരു അമ്പതിനായിരം രൂപയോളം കുറച്ചെങ്ങാണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വാഹനം തരാൻ പോകുന്നത്. ഒരുപാട് ഫാൻസുള്ള ഒരു വാഹനം തന്നെ എന്ന് വിശേഷിപ്പിക്കാം എക്കോസ്പോർട്ട് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ കൂടുതൽ നമ്മൾ ലാഗടിപ്പിക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഫ്രണ്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ടത്തെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു രസം തന്നെയാണ്. എക്കോസ്പോർട്ട് അതേമാതിരി ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഫ്രണ്ട് കാണാനൊരു ഭംഗി തന്നെയാണ് അല്ലേ. ഒരു ചെറിയ എൻഡോവറിൻ്റെ ഒരു ചെറിയൊരു രൂപം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു വാഹനമാണ് എക്കോസ്പോർട്ട് എന്ന് പറയുന്നത്. വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബോഡി ഷേപ്പിലൊരു വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ പതിനാല് രജിസ്ട്രേഷൻ വരുന്നത്. ഈ പതിനാല് രജിസ്ട്രേഷൻ വരുന്നതുകൊണ്ട് തന്നെ ഒരു വർഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, റിന്യൂവലും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും. പതിമൂന്നാകുമ്പോൾ ഇരുപത്തെട്ടിലാണ് റിന്യൂവൽ വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിനാല് രജിസ്ട്രേഷൻ വരുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റി ആയിട്ടുള്ള ബോഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ പക്ക ആയിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല, പുട്ടി കീറുക കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ലൈനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പക്ക ക്വാളിറ്റി ആയിട്ടില്ല, പക്ക ലൈനോ കാര്യങ്ങളോ ഒന്നും തെറ്റാതെ, പുട്ടി കയറുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാത്ത ഒരു കറക്റ്റ് ലൈനും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു ഷേപ്പിലെ ബോഡി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു പുതുപുത്തൻ ടയറും കാര്യങ്ങളൊക്കെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയർ ഭാഗം കൊണ്ടുണ്ട്. കമ്പനി അലവിയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അലവിയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ബാക്ക് ടയർ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം ബാക്ക് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ബാക്ക് ബോഡിയിൽ ഈ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. എക്കോസ്പോർട്ടിന് സാധാരണ വരുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഈ ബ്രേക്ക് ലൈറ്റിൻ്റെ പ്രശ്നമാണ്. ഈ ബ്രേക്ക് ലൈറ്റ് തള്ളി നിൽക്കുന്ന പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വരാറുണ്ട്. ഈ ഒരു വാഹനത്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ടൈറ്റാനിയം ഓപ്ഷനിൽ വരുന്നൊരു വാഹനമാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയില്ല ഒരു ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും. സ്ക്രാച്ചസോ കാര്യങ്ങളോ അതുപോലെ പുട്ടിയിട്ടുങ്ങാണ്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അത്രയും പക്കയായിട്ടുള്ളൊരു വാഹനമാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പിനിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുറകിൽ കാണാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റെപ്പിനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബോഡിയുടെ കോ ഡ്രൈവർ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ കൂടുതൽ എടുത്ത് പറയേണ്ടത് എന്ന് പറഞ്ഞാൽ റൂഫാണ്. റൂഫിനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പരിക്കുകളോ അതുപോലെ നെളുക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രത്തോളം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു നെളുക്കോ കാര്യങ്ങളോ മേജറായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് നമ്മൾ കിടക്കുമ്പോൾ തന്നെ നമ്മൾ നല്ലൊരു അടിപൊളി നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു അടിപൊളി ഡോർ പാഡുകളും കാര്യങ്ങളൊക്കെ കാണാം. ഡോർ പാഡിൽ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൈഡ് മിററിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ് കവറിന് ചെറിയ രീതിയിലുള്ള പരിക്കുണ്ട്. അതുപോലെ സ്വാഭാവികമായിട്ട് ഏകദേശം എല്ലാ വാഹനത്തിനും വരുന്നൊരു പരിക്ക് തന്നെ എന്ന് പറയാം. ഡ്രൈവർ സീറ്റിൽ ഇങ്ങനെ ഒരു പരിക്ക് എന്ന് പറയുന്നത് അതും ഈ സൈഡിൽ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വാഹനങ്ങൾക്ക് വരാറ്. അതുപോലെ തന്നെ ബാക്കിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. നമുക്ക് സീറ്റ് കവറിന് നമുക്കൊരു എൺപത് എൺപത്തഞ്ച് മാർക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. ടൈറ്റാനിയം ഓപ്ഷനിൽ വരുന്നത് കൊണ്ട് തന്നെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ സ്റ്റീരിയോൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്. മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ഡീസൽ വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ് കേട്ടോ. എ സിയുടെ ഫംഗ്ഷൻസും കാര്യങ്ങളും കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് അപേക്ഷിങ്ങാണ്ട് വണ്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. കാരണം ഡാഷ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ ഭാഗം കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും പക്കാ ക്വാളിറ്റിയാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളും ഈ ഫ്രണ്ടിലെ ഈ ഡ്രൈവർ സീറ്റിനല്ലാതെ വേറെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ ബാക്ക് സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പക്കാ ക്വാളിറ്റി ആയിട്ടുള്ള ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കാണാം. ബാക്കത്തെ ഡോറ് പാഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും പ നല്ല വൃത്തിയുണ്ട്. സ്ക്രാച്ചസോ കാര്യങ്ങളോ ഇല്ല. ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് ഉണ്ട് എന്നല്ലാതെ വേറൊരു സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഫ്രണ്ട് ഭാഗം ഒന്ന് ഈ ഒരു വ്യൂവും പാടെ കാണുമായിരിക്കും ഒന്നുകൂടെ ഭംഗി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ വേറെ ഒരു അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇതിൻ്റെ ഡിക്കി ഭാഗം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻറ്റീരിയർ പറയുമ്പോൾ ഡിക്കി പറയാണ്ടെന്നോ അതോ എക്സ്റ്റീരിയർ പറയുമ്പോഴോ പറയണ്ടേ നിങ്ങളൊന്ന് പറയണേ. അതുപോലെ ഡിക്കി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പക്കാ വൃത്തിയായിട്ടുള്ളൊരു ഡിക്കിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ല. കമ്പനി പേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ കമ്പനി പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡിക്കി സ്പേസ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ പരിക്കൻ ഉപയോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഡിക്കി മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വാഹനത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലായിട്ടാണ് പോയാലോ. വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് എസ് ടു ബി സെല്ലിംഗ് മെത്തേഡിൽ നമുക്ക് കസ്റ്റമർ വിൽക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചൊരു വാഹനമാണ്. S to B selling method എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് seller to buyer selling method. അതിൻ്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ബാക്കിയുള്ള വിലയിലോട്ടും കാര്യങ്ങളും എന്താണ് ആ ഓഫർ റേറ്റ് നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ നേരെ നമുക്ക് വിലയിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കണ്ടു. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും എക്സ്റ്റീരിയർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ കണ്ടു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയില്ലേ. ഞാൻ രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ വരുന്ന ഈ ഒരു വാഹനമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി പതിമൂന്ന് മാനുഫാക്ചർ, പതിനാല് രജിസ്ട്രേഷൻ വരുന്ന, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലെ major accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ചെറിയ രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റ് പോലും കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത നല്ലൊരു ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് കേട്ടോ. പക്ക സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായി കൊണ്ടു നടക്കുന്നൊരു വാഹനമാണ്. അടിപൊളി നമ്പറാണ്. കെ എൽ മുപ്പത്തഞ്ചിൽ പാലാ രജിസ്ട്രേഷനിൽ വരുന്ന എൺപത്തി ഏഴ് തൊണ്ണൂറ്റി ഏഴ് എന്നുള്ള നമ്പറൊക്കെയാണ്. നല്ല അടിപൊളി നമ്പറും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ മാർക്കറ്റിൽ ഏകദേശം നാല് ലക്ഷം രൂപയോളൊക്കെ വിൽക്കുന്നുണ്ട് ഡീലർമാർ. ഇത് നിങ്ങൾക്ക് നമ്മൾ തരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. ഈ ഒരു വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ വാങ്ങാനൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ S to B selling method ഉണ്ട്. S to B selling method എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ seller to buyer selling method. നിങ്ങളൊരു വാഹനം മാക്സിമം വില ഏഹ്, കിട്ടുന്ന രീതിയിൽ വി- വിൽക്കാനും കഴിയും. നിങ്ങൾക്കൊരു മാക്സിമം റേറ്റ് കുറച്ചിങ്ങാണ്ട് കസ്റ്റമറുടെ കയ്യിൽ നിന്നുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനും കഴിയും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾ, വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.